നമസ്കാരം. സി പി ഐ എമ്മിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ഷോക്ക് വാസ്തവത്തിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പിന്നോട്ട് പോയതല്ല, അത് വല്ലപ്പോഴുമൊക്കെ സംഭവിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ ഇതുപോലെ തന്നെ പിന്നോട്ട് പോയിരുന്നു എൽ ഡി എഫ് എന്ന് ഓർക്കണം. അതുകൊണ്ടൊരു തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പിന്നോട്ട് പോയി എന്നത് സി പി എം വലിയൊരു ആഘാതമായി കരുതേണ്ടതില്ല. എന്നാൽ സി പി എമ്മിന് ഇക്കുറി കിട്ടിയ ഏറ്റവും വലിയ ആഘാതം തിരുവനന്തപുരം കോർപ്പറേഷൻ ബി ജെ പിക്ക് പോയി എന്നതാണ്. കഴിഞ്ഞ കുറേ കാലമായി സി പി എമ്മിൻ്റെ കുത്തകയായിരുന്നു തിരുവനന്തപുരം കോർപ്പറേഷൻ. അതുകൊണ്ട് തന്നെ അവിടെ നടന്നിരുന്ന അഴിമതികൾ, സ്വജനപക്ഷപാതമൊക്കെ ആർക്കും തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം ഗൗരവമേറിയതായിരുന്നു. സി പി എമ്മിൻ്റെ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും പുറത്തു കൊണ്ടുവരാൻ ഒരു പരിധിവരെ പുതിയ കോർപ്പറേഷൻ ഭരണത്തിലൂടെ ബി ജെ പിക്ക് സാധിച്ചെന്ന് വരാം. എന്ന് മാത്രമല്ല, മറ്റേതെങ്കിലും ഒരു കോർപ്പറേഷൻ നഷ്ടപ്പെടുന്നത് പോലെയല്ല തിരുവനന്തപുരം കോർപ്പറേഷൻ നഷ്ടപ്പെടുന്നത്. Thiruvananthapuram corporation B J P പിടിച്ചെടുക്കുമ്പോൾ തിരുവനന്തപുരത്തെ സി പി എം ആധിപത്യത്തിന് തിരശ്ശീല വീഴുകയാണ്. എക്കാലത്തുമുള്ളൊരു ഡിബേറ്റിംഗ് സബ്ജക്റ്റുണ്ട്, സി പി എമ്മിനെയാണോ കോൺഗ്രസിനെയാണോ ബി ജെ പി ടാർഗറ്റ് ചെയ്യുന്നത് എന്നത്. ബി ജെ പിയുടെ വളർച്ച അനിവാര്യമാണ്. ദേശീയ തലത്തിൽ ബി ജെ പി രാജ്യത്തെ ഏറ്റവും വലിയ ശക്തിയായി മുമ്പോട്ട് പോകുമ്പോൾ കേരളത്തിലും ഇന്നല്ലെങ്കിൽ നാളെ ബി ജെ പിക്ക് വളരാതിരിക്കാൻ കഴിയില്ല. അപ്പോൾ ഏത് പാർട്ടിയാണ് ഇല്ലാതാകുന്നത് എന്ന് ചോദ്യമുണ്ട്. അത് കോൺഗ്രസ് ആണ് എന്നാണ് ബി ജെ പിക്കാർ കരുതിയിരുന്നത്, പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ ബി ജെ പിക്ക് വളരണമെങ്കിൽ കോൺഗ്രസ് അല്ല തളരേണ്ടത്, സി പി എം ആണ് എന്ന തിയറി ഇപ്പോൾ മാത്രമാണ് ബി ജെ പിക്കാർ തിരിച്ചറിഞ്ഞത്. ഒറ്റ കാരണമേ ഉള്ളതിന്, കേരളത്തിലെ ഏറ്റവും വലിയ Hindu party C P M ആണ്. അതുകൊണ്ട് തന്നെ ആ ഹിന്ദു പാർട്ടിക്ക് ക്ഷയമുണ്ടായാൽ മാത്രമേ മറ്റൊരു ഹിന്ദു പാർട്ടിയായ ബി ജെ പിക്ക് വളർച്ചയുണ്ടാവൂ. ഇത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ തുടക്കമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പിയുടെ വിജയം വാസ്തവത്തിൽ വിന്നബിലിറ്റി തെളിയിക്കാൻ ഒരു ഉദാഹരണമായി മാറി. പലപ്പോഴും ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പലരും ചെയ്യാതിരിക്കുന്നത് വിന്നബിലിറ്റി ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്. വോട്ട് വെറുതെ പാഴാക്കണ്ട, ബി ജെ പിക്ക് വിജയസാധ്യതയില്ല എന്ന് കരുതി ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ള പലരും ചെയ്യാതിരിക്കും. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം പിടിച്ചതോടെ ബി ജെ പി ഏറ്റവും പ്രധാനപ്പെട്ട അധികാര കേന്ദ്രം കൈവശപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് വിന്നബിലിറ്റി തെളിയിക്കാൻ കഴിയും. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം തിരുവനന്തപുരം ജില്ലയിൽ ഏതാണ്ട് അഞ്ചോളം നിയമസഭയിലെ ബി ജെ പിയുടെ സാധ്യതയാണ് ഉയർത്തുന്നത്. ബി ജെ പി നേരത്തെ ഒരിക്കൽ ജയിച്ച നേമം മണ്ഡലം, തിരുവനന്തപുരം മണ്ഡലം, വട്ടിയൂർക്കാവ് മണ്ഡലം, കഴക്കൂട്ടം മണ്ഡലം, കാട്ടാക്കട മണ്ഡലം എന്നിവയാണ് ബി ജെ പിക്ക് വിജയസാധ്യതയ്ക്ക് വേണ്ടി പരിശ്രമിക്കാവുന്ന അഞ്ച് മണ്ഡലങ്ങൾ. ആറ്റിങ്ങൽ അടക്കമുള്ളിടത്ത് ബി ജെ പിക്ക് സ്വാധീനമുണ്ടെങ്കിലും ഈ അഞ്ചിടത്തും ബി ജെ പിക്ക് വിജയിക്കാൻ കഴിയുന്ന സാധ്യതയുണ്ട്. അതിൽ കാട്ടാക്കട ഒഴികെ ബാക്കി നാലും തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മണ്ഡലങ്ങളാണ്. അപ്പോൾ ഈ കോർപ്പറേഷൻ ഭരണം ഉറപ്പിച്ചതോടെ രാഷ്ട്രീയമായ പിന്തുണയുണ്ട്, സാമ്പത്തിക പിന്തുണയുണ്ട്. ഈ അഞ്ചിടത്തും ബി ജെ പിയുടെ വിജയ സാധ്യത കൂടുകയാണ്. ഇത് സി പി എമ്മിന് വലിയ ക്ഷീണമാണ്. കാരണം ഈ അഞ്ചിടത്തും ഇപ്പോഴത്തെ സിറ്റിംഗ് എം എൽ എമാർ സി പി എമ്മുകാരാണ്. വാസ്തവത്തിൽ കോർപ്പറേഷൻ നഷ്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, സി പി എമ്മിന് അഞ്ച് സീറ്റ് കുറയാനും ബി ജെ പിക്ക് അഞ്ച് സീറ്റ് ഉണ്ടാവാനുമുള്ള സാധ്യത തെളിഞ്ഞു എന്നാണ്. ഇവിടെയാണ് നമ്മൾ രാജീവ് ചന്ദ്രശേഖരനിലേക്ക് എത്തേണ്ടത്. എത്ര കൃത്യതയോടെയാണ് രാജീവ് ചന്ദ്രശേഖർ വർക്ക് ചെയ്തത് എന്ന് ഓർക്കണം. പരമ്പരാഗതമായി ബി ജെ പിയുടെ പ്രത്യേകത, എവിടെയെങ്കിലും ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കാൻ പല നേതാക്കളും പരാജയപ്പെടുന്നു. അവർക്ക് അവരുടെ വ്യക്തി താല്പര്യം, അവരുടെ ഗ്രൂപ്പ് താല്പര്യമാണ് പ്രധാനപ്പെട്ടത്. രാജീവ് ചന്ദ്രശേഖർ താൻ നായരാണ് എന്ന് തിരിച്ചറിയുന്നത് പോലും കേരളത്തിലെത്തി പ്രവർത്തനം തുടങ്ങിയപ്പോഴാണ്. അതിനപ്പുറത്തേക്ക് ജാതിബോധം പോലും അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഒരു പ്രൊഫഷണൽ സിഇഒയാണ്. ആ അർത്ഥത്തിലാണ് അദ്ദേഹം ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയതും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും. അത് മോദിയും അമിത്ഷായും നേരിട്ടേൽപ്പിച്ചൊരു ഉത്തരവാദിത്തമാണ്. സുരേഷ് ഗോപിയെ നേരിട്ടേൽപ്പിച്ച് തൃശ്ശൂർ പിടിച്ചതുപോലെ കേരളത്തിൽ ഗ്രിപ്പുണ്ടാക്കാൻ വേണ്ടി സ്വന്തം ഇഷ്ടം പരീക്ഷിക്കാൻ രാജീവ് ചന്ദ്രശേഖരെ ചുമതലപ്പെടുത്തിയതാണ്. അങ്ങനെ രാജീവ് തന്നെയാണ് കൃത്യമായ അജണ്ടയുണ്ടാക്കി തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു വേണം തുടക്കം ശക്തമാക്കാൻ എന്ന് തീരുമാനിച്ചത്. രാജീവ് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ വേണ്ടി കൃത്യമായി പദ്ധതി ആസൂത്രണം ചെയ്ത് രംഗത്തെത്തി. നിലവിലുണ്ടായിരുന്ന സംവിധാനങ്ങളെയൊക്കെ പരിഷ്കരിക്കാൻ രാജീവ് തീരുമാനിക്കുന്നു. ഫ്രീ ഹാൻഡ് കൊടുത്താണ് വിട്ടത്. ഏത് തീരുമാനവും എടുക്കാം, ഏത് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കാം, ഒരു ഇടപെടലും ഉണ്ടായില്ല. പലപ്പോഴും ഈ ബി ജെ പിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ ആർ എസ് എസ് ഇടപെട്ടു, ആർ എസ് എസ് ശുപാർശ ചെയ്തു, ആർ എസ് എസ് സമ്മർദ്ദം ചെലുത്തി എന്നൊക്കെ പറയാറുണ്ട്. അതൊക്കെ വാസ്തവമല്ല. ആർ എസ് എസ് ഒരു കാര്യത്തിലും അനാവശ്യമായി ഇടപെടാറില്ല. വളരെ അത്യാവശ്യം സാഹചര്യത്തിൽ മാത്രമാണ് R S S B J പിയുടെ കാര്യത്തിൽ ഇടപെടുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം ആർ എസ് എസ് ഇടപെടേണ്ടി വരുന്ന വലിയ പരാതികളുണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം വിലയിരുത്തി മാത്രമാണ്. അല്ലാതെ വഴിയെ പോകുന്നിടത്തെല്ലാം ആർ എസ് എസ് ലിസ്റ്റ് കൊടുത്ത് സ്ഥാനാർത്ഥിയാക്കുന്ന രീതി ആർ എസ് എസിനില്ല. അതറിയാതാണ് പലരും ഇപ്പോൾ വി വി രാജേഷിൻ്റെ മേയർ സ്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ മാധ്യമങ്ങളൊക്കെ എഴുതുന്നത് ആർ എസ് എസ് ഇടപെട്ടു, ആർ എസ് എസ് ആവശ്യപ്പെട്ടു, മറ്റൊരു നിവൃത്തിയുമില്ലാതെ സമ്മതിക്കേണ്ടി വന്നു എന്നാണ്. അങ്ങനെയല്ല. വി വി രാജേഷിനോട് വാസ്തവത്തിൽ രാജീവ് ചന്ദ്രശേഖരന് വലിയ താല്പര്യമില്ല. നമുക്കറിയാം, ബി ജെ പിയുടെ മുൻ പ്രസിഡന്റായ എസ് സുരേഷിനെയാണ് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായി നിയോഗിച്ചത്. രാജേഷിന് കാര്യമായ റോള് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പിയിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യം സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ളവ വന്നപ്പോൾ രാജീവ് ചന്ദ്രശേഖരന് രാജേഷിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് കാര്യത്തിലേക്ക് ഇറങ്ങിയപ്പോൾ രാജീവ് ഒരു കാര്യം മനസ്സിലാക്കി. വി വി രാജേഷിന് തിരുവനന്തപുരം ജില്ലയിലുള്ളത്രയും സ്വാധീനം മറ്റൊരു നേതാവിനുമില്ല. പല നേതാക്കളും വരികയും പോവുകയും ചെയ്യും. എന്നാൽ അണികൾക്കിടയിൽ പ്രവർത്തിച്ച് പരിചയമുള്ള, അണികളെ സ്വാധീനിക്കാൻ കഴിവുള്ള ഏക നേതാവ് രാജേഷാണ് എന്ന് തിരിച്ചറിഞ്ഞു. അവിടെയാണ് രാജീവ് ചന്ദ്രശേഖർ വ്യത്യസ്തനായത്. സാധാരണഗതിക്ക് ബി ജെ പിയുടെ നേതൃത്വം അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മെറിറ്റ് നോക്കാതെ, വിജയസാധ്യത നോക്കാതെ നടപടിയെടുക്കും. സുരേന്ദ്രൻ ഇക്കാര്യത്തിൽ വിദഗ്ധനായിരുന്നു. ഉദാഹരണത്തിന് ഡൽഹിയിൽ സ്വാധീനമുണ്ടായിരുന്ന ബാലശങ്കർ ചെങ്ങന്നൂരിൽ മത്സരിക്കാൻ തീരുമാനിക്കുന്നു. അദ്ദേഹത്തിന് ഓർത്തഡോക്സ് സഭയുമായി പോലും നല്ല ബന്ധമാണ്, ഹൈന്ദവ കമ്മ്യൂണിറ്റിയുമായി ബന്ധമുണ്ട്. അങ്ങനെ വലിയൊരു മാറ്റമുണ്ടാക്കാൻ കഴിയും, വ്യത്യസ്തമായ രാഷ്ട്രീയം കൊണ്ടുവരാൻ കഴിയുമെന്ന് ബാലശങ്കർ ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്തു. മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ അനുമതി ഉണ്ടായിരുന്നു. പക്ഷേ ലിസ്റ്റ് പ്രഖ്യാപിച്ചപ്പോൾ ബാലശങ്കർ ഇല്ല.
സംസ്ഥാന നേതൃത്വം ബാലശങ്കറെ വെട്ടിയൊതുക്കി. ഇത്തരത്തിൽ ഒരുപാട് പ്രതികാര നടപടികൾ അക്കാലത്ത് ചെയ്തിരുന്നു. വിജയസാധ്യതയുള്ള നേതാക്കളെ അവർക്ക് ഇഷ്ടമുള്ള മണ്ഡലത്തിൽ നിന്ന് മാറ്റും. ഉദാഹരണത്തിന് തിരുവല്ലയിൽ അനൂപ് ആന്റണി ജോസഫ് എന്ന ഇപ്പോഴത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി മത്സരിക്കുമെന്ന് കണക്കാക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. പക്ഷെ അനൂപ് ആന്റണിയെ കൊണ്ട് മത്സരിപ്പിച്ചത് അമ്പലപ്പുഴയിലാണ്. അതായത് വിജയസാധ്യതയായിരുന്നില്ല, ഗ്രൂപ്പ് താല്പര്യമായിരുന്നു സുരേന്ദ്രന്റെ കാലത്തെ മുൻഗണന. എന്നാൽ രാജീവ് ചന്ദ്രശേഖർക്ക് അങ്ങനെയല്ല. തനിക്ക് താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിലും അയാൾക്കാണ് വിജയസാധ്യതയെങ്കിൽ അയാളെ പരിഗണിക്കുന്ന രീതിയാണ് രാജീവ് ചന്ദ്രശേഖർ പരിഗണിക്കുന്നത്. അതുകൊണ്ടാണ് വി വി രാജേഷിനോട് വലിയ താല്പര്യമില്ലാതിരുന്നിട്ടും രാജേഷിനെ മാറ്റി നിർത്തുന്നത് കോർപ്പറേഷൻ ഭരണം പിടിക്കുന്നതിന് തിരിച്ചടിയാവും എന്ന് തിരിച്ചറിഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ ഇറക്കുന്നത്. അങ്ങനെ മത്സരിപ്പിക്കുമ്പോഴും രാജീവ് ചന്ദ്രശേഖരന്റെ മനസ്സിൽ വി വി രാജേഷൻ മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നേണ്ടായിരുന്നില്ല. രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരുന്നത് ആർ ശ്രീലേഖയെ മേയറാക്കാനാണ്. അത്തരത്തിലൊരു സൂചന ശ്രീലേഖയ്ക്ക് കൊടുത്തിരുന്നു. ആ ഒരു വിശ്വാസത്തിലാണ് ശ്രീലേഖ മത്സര രംഗത്തിറങ്ങിയത് പോലും. ശ്രീലേഖയെ മുമ്പിൽ നിർത്തിക്കൊണ്ട് തികച്ചും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ പരീക്ഷണത്തിനാണ് രാജീവ് ചന്ദ്രശേഖർ നേതൃത്വം കൊടുത്തത്. അതിനുള്ള അനുമതിയും പിന്തുണയും കേന്ദ്ര നേതൃത്വം കൊടുത്തിരുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ ഇഷ്ടത്തിന് തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാൻ കഴിയുമായിരുന്നു. അങ്ങനെ കൃത്യമായ ലക്ഷ്യത്തോടുകൂടി കോർപ്പറേഷൻ പിടിക്കുന്നു, കൃത്യമായ ഭൂരിപക്ഷവും നേടിയെടുക്കുന്നു. ആ ഭൂരിപക്ഷം ഉണ്ടായതിനു ശേഷം രാജീവ് ചന്ദ്രശേഖരന്റെ മനസ്സിലുണ്ടായിരുന്ന ശ്രീലേഖയെ മേയറാക്കാനുള്ള നീക്കം ആരംഭിക്കുന്നു. എന്നാൽ പതിയെ പതിയെ എതിർപ്പുണ്ടാവുന്നു. ശ്രീലേഖ പെട്ടെന്ന് ബി ജെ പിയിലേക്ക് വന്നതാണ്. മാത്രമല്ല, അടിസ്ഥാനപരമായി പാർട്ടി പ്രവർത്തകരോട് ബന്ധമില്ല. പാർട്ടി പ്രവർത്തകർ മാത്രമല്ല, സാധാരണ മനുഷ്യരോട് ബന്ധമില്ല. എപ്പോഴും പോലീസ് അകമ്പടിയിൽ ജീവിച്ച അധികാര കസേരയിൽ ഇരുന്നത് കൊണ്ട് തന്നെ സാധാരണക്കാരോട് ഇടപെടാൻ ശ്രീലേഖയ്ക്ക് പ്രയാസമുണ്ടെന്ന് പലരും മനസ്സിലാക്കുന്നു. ഈ പശ്ചാത്തലം രാജീവ് ചന്ദ്രശേഖരെ കുഴയ്ക്കുന്നു. കാരണം ശ്രീലേഖയെ മേയറാക്കി മുമ്പിൽ കാട്ടി തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്ന് വിചാരിച്ചു വന്നു. തെരഞ്ഞെടുപ്പ് നേരിട്ടു, വിജയിച്ചു. ശ്രീലേഖ വിജയിച്ചു. ശ്രീലേഖയായിരിക്കും മേയർ എന്ന സൂചന ശ്രീലേഖയ്ക്ക് കൊടുത്തു. ശ്രീലേഖ മാധ്യമ സുഹൃത്തുക്കളോടൊക്കെ അത് പറഞ്ഞിരുന്നു, താൻ തന്നെ ആയിരിക്കും, അതുകൊണ്ടാണ് താൻ മത്സരിച്ചതെന്ന്. പക്ഷെ കൗൺസിലർമാരിലേക്ക് വന്നപ്പോൾ ശ്രീലേഖയ്ക്ക് ഒട്ടും പിന്തുണയില്ല എന്ന സത്യം തിരിച്ചറിയുന്നു. വാസ്തവത്തിൽ ഷോക്കായിപ്പോയത് രാജീവ് ചന്ദ്രശേഖരാണ്. രാജീവ് ചന്ദ്രശേഖർ ഒരു ശ്രമം നടത്തി, ഒരു കമ്മിറ്റിയെ വയ്ക്കുന്നു. എസ് സുരേഷിനെയും കരമന ജയനെയും വൈസ് പ്രസിഡന്റ് സോമനെയും ഉൾപ്പെടുത്തുന്ന ഒരു കമ്മിറ്റിയെ വെക്കുന്നു. ഈ കമ്മിറ്റിയോടെ കൗൺസിലർമാരെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ ചുമതലപ്പെടുത്തുന്നു. അൻപത് കൗൺസിലർമാരെയും അവർ നേരിട്ട് കാണുകയാണ്. രാജീവ് ചന്ദ്രശേഖരന്റെ മനസ്സിൽ ഒന്നുണ്ട്, എന്തു തീരുമാനമായാലും കുഴപ്പമില്ല, എടുത്തോളൂ എന്ന് കൗൺസിലർമാർ പറയട്ടെ എന്ന തരത്തിലായിരുന്നു സംസാരം പോയത്. എന്നാൽ കൗൺസിലർമാർ പറഞ്ഞു, അങ്ങനെ പാടില്ല, കൂടുതൽ താല്പര്യമുള്ള ആളെ തിരഞ്ഞെടുക്കണം. രാജേഷിനോട് എതിർപ്പുള്ളവരുണ്ട്, പക്ഷേ ഭൂരിപക്ഷം പേരും രാജേഷിന്റെ പേര് പറഞ്ഞു. രണ്ടാം സ്ഥാനത്ത് പോലും ശ്രീലേഖയുടെ പേര് വന്നില്ല. ഇവിടെയാണ് രാജീവ് ചന്ദ്രശേഖർ മികവ് തെളിയിച്ചത്. സാധാരണ ബി ജെ പി നേതാക്കളുടെ രീതി അനുസരിച്ച് അവർക്ക് ഇഷ്ടമുള്ളവർ നടപ്പിലാക്കും, അതിന് അധികാരമുണ്ട്. ബി ജെ പിയുടെ രീതി എന്ന് പറയുന്നത് ആരാണോ പ്രസിഡന്റ് പദവിയിലിരിക്കുന്നവർക്ക് എന്തു തീരുമാനമെടുക്കാൻ അധികാരമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ തീരുമാനിക്കുന്നത് പോലെ നടപ്പിലാവും.
ജനറൽ സെക്രട്ടറിമാരൊക്കെ രാജീവ് പറയുന്നത് പോലെയാണ്. എന്നാൽ കൗൺസിലർമാർക്കിടയിൽ എതിർപ്പുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതോടെ രാജീവ് ചന്ദ്രശേഖർ തൻ്റെ നിലപാട് തിരുത്താൻ തീരുമാനിച്ചു. അഭിപ്രായം ഇരുമ്പുലക്കയല്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ തിരിച്ചറിഞ്ഞു. വിജയമാണ് സുപ്രധാനം. മഹാഭൂരിപക്ഷം കൗൺസിലർമാരുടെയും എതിർപ്പോടുകൂടി ശ്രീലേഖയെ തെരഞ്ഞെടുത്താൽ അത് തിരിച്ചടിയാവും, അത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യതയെ ബാധിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ തിരിച്ചറിയുന്നു. കാരണം ഈ കോർപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു സെമി ഫൈനൽ മാത്രമാണ്. ആ സെമി ഫൈനൽ കടന്നാൽ ഫൈനൽ മത്സരമുണ്ട്. ഫൈനൽ നിയമസഭയാണ്. തിരുവനന്തപുരത്ത് അഞ്ച് സീറ്റാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഈ അഞ്ച് സീറ്റ് കിട്ടണമെങ്കിൽ കോർപ്പറേറ്റ് കൗൺസിലർമാരുടെ പിന്തുണ, പാർട്ടി പ്രവർത്തകരുടെ പിന്തുണ വേണം. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുകയും പണിയെടുക്കുകയും വിജയത്തിന് വേണ്ടി വിയർക്കൊഴുക്കുകയും ഒക്കെ ചെയ്യുന്നവരെ മാറ്റി നിർത്തി സംസ്ഥാന നേതൃത്വമോ ദേശീയ നേതൃത്വമോ നേതാക്കളെ അടിച്ചേൽപ്പിച്ചാൽ അത് അണികൾക്ക് പിടിച്ചെന്ന് വരില്ല. അതേസമയം അത് അംഗീകരിക്കും എവിടെയാണെന്നറിയാമോ? വിജയസാധ്യതയുണ്ടെങ്കിൽ. പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് ശ്രീലേഖയെ കോർപ്പറേഷനിലേക്ക് മത്സരിപ്പിച്ചപ്പോൾ എതിർപ്പുണ്ടായിരുന്നില്ല. സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ കൊണ്ടുവന്നപ്പോൾ എതിർപ്പുണ്ടായിരുന്നില്ല. നിയമസഭാ സീറ്റിലേക്ക് അത്തരത്തിലൊരു തീരുമാനമെടുത്താൽ വിജയസാധ്യത നോക്കിയാണ് എതിർപ്പുണ്ടാവില്ല. എന്നാൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ സാധാരണ മനുഷ്യർക്കിടയിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾ തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവരുടെ താല്പര്യം പരിഗണിച്ചില്ലെങ്കിൽ അത് നിയമസഭയെ ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞാണ് രാജീവ് ചന്ദ്രശേഖർ പഴയ നേതാക്കളെ പോലെ പിടിവാശിയിൽ തുടരാതെ ശ്രീലേഖയോട് കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി പകരം വി വി രാജേഷിനെ തെരഞ്ഞെടുക്കുന്നത്. ഇത് വലിയൊരു മാറ്റമാണ്. വ്യക്തിപരമായി വി വി രാജേഷിനോട് കാര്യമായ താല്പര്യം രാജീവ് ചന്ദ്രശേഖർക്കില്ല. പക്ഷേ അകലമോ പിണക്കമോ രാജീവ് ചന്ദ്രശേഖർക്ക് ആരോടും പിണക്കമില്ല, ശത്രുതയില്ല, സുരേന്ദ്രനെ പോലല്ല. രാജീവ് ചന്ദ്രശേഖർക്ക് വ്യക്തിപരമായ താല്പര്യമുണ്ടായിരുന്നില്ല. പ്രൊഫഷണൽ അപ്രോച്ചിൽ നല്ലത് ശ്രീലേഖയാണെന്ന് കരുതി. എന്നാൽ തിരുവനന്തപുരത്തെ പാർട്ടി പ്രവർത്തകരുടെ, പ്രാദേശിക നേതാക്കളുടെ താല്പര്യം ശ്രീലേഖയല്ല രാജേഷാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവസാനം രാജീവ് ചന്ദ്രശേഖർ അതിന് വഴങ്ങുകയായിരുന്നു. ഇതാണ് രാജീവ് ചന്ദ്രശേഖറുടെ വേറിട്ട നേതൃരീതി. വിജയമാണ് പ്രധാനപ്പെട്ടത്. വിജയത്തിനപ്പുറത്തേക്ക് ഒന്നുമില്ല മറ്റു താല്പര്യങ്ങൾ. അതുകൊണ്ട് തൻ്റെ താല്പര്യമല്ല പ്രധാനപ്പെട്ടത്, വിജയസാധ്യതയാണ് പ്രധാനപ്പെട്ടത്. ഫൈനലിൽ ഒരുപാട് മുമ്പോട്ട് പോകാനുള്ളതാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലാണ് V V Rajesh Thiruvananthapuram corporation മേയറാവുന്നത്. വലിയ മാറ്റം ബി ജെ പിക്ക് ഇക്കുറി ഉണ്ടാക്കാൻ കഴിഞ്ഞു. പതിമൂന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് ഭരണമുണ്ടായിരുന്നെങ്കിൽ ഇരുപത്താറാക്കി അത് ഉയർത്താൻ കഴിഞ്ഞു, ഇരട്ടിയാക്കാൻ കഴിഞ്ഞു. അവരുടെ കയ്യിലുണ്ടായിരുന്ന പന്തളം നഗരസഭ നഷ്ടപ്പെട്ടു പോയി. അതൊരു പാഠമാണ്. അവിടുത്തെ പ്രാദേശിക താല്പര്യങ്ങളെക്കാൾ ചില വ്യക്തികളുടെ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തപ്പോൾ സംഭവിച്ചതാണ് പന്തളത്തിന് നഷ്ടം. പാലക്കാട് വിജയം നിലനിർത്തിയെങ്കിലും ഒരു തിളക്കമാർന്ന വിജയമാക്കി മാറ്റാൻ കഴിയാതെ പോയതും ഈ ഭിന്നതയാണ്. അതേസമയം തൃപ്പൂണിത്തുറ പിടിച്ചാണ് മാനം നിലനിർത്തിയത്. ഇത്തരമൊരു സാഹചര്യത്തിൽ വിജയസാധ്യതയ്ക്കായിരിക്കും മുൻഗണന, അതിനപ്പുറത്തേക്ക് മറ്റ് വ്യക്തി താല്പര്യങ്ങളില്ല എന്ന് തെളിയിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നടത്തിയ സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് വി വി രാജേഷിന് മേയർ പദവി. രാജേഷിൻ്റെ രാഷ്ട്രീയ പരിചയം, പാർട്ടി അണികൾക്കിടയിലുള്ള വലിയ സ്വാധീനം, ഇതൊക്കെ തന്നെയാണ് വാസ്തവത്തിൽ ആ തീരുമാനത്തിന് കാരണമായത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ വ്യത്യസ്തമായ വേറിട്ട നേതൃഗുണം ബി ജെ പിക്ക് ഗുണം ചെയ്തേക്കുമെന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.